എൽ ഡി എഫ് തൃക്കരിപ്പൂർ നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരണ യോഗം കൺവീനർ ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
ചിന്മയ വിദ്യാലയ, അന്നൂർ, പയ്യന്നൂർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ക്ലാസ് മുറികളും ലൈബ്രറിയും പ്ലേ ഗ്രൗണ്ടുകളും മികച്ച പരിശീലനം ലഭിച്ച അധ്യാപകരുടെ ശിക്ഷണത്തിൽ പഠനം സാധ്യമാക്കുന്നു. എൽ കെ ജി മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. Contact zero four nine eight five two zero seven nine one zero nine four nine six eight four six eight zero one. Chinmaya Vidyalaya, Annur, Payyanur.
വർഗീയത പടർത്തി അധികാരത്തിലെത്തിയ ചരിത്രമാണ് ബി ജെ പിക്കുള്ളതെന്ന് L D F convener E P Jayarajan പറഞ്ഞു. കാലിക്കടവ് കരക്കക്കാവ് ഓഡിറ്റോറിയത്തിൽ തൃക്കരിപ്പൂർ നിയോജകമണ്ഡലം എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചടങ്ങിൽ എം അസിനാർ അധ്യക്ഷനായി. P Karunakaran, Rajagopalan M L A, Sabu Abraham, C P Babu, V V Krishnan, Chacko Thenniplackal, C Balan, K M Balakrishnan, Suresh Puthiyadath, Ratheesh Puthiyapurayil, Kaiprath Krishnan Nambiar, T V Vijayan, A G Basheer, M K Haji, V P V Mustafa, K Sudhakaran, cinema താരം പി പി കുഞ്ഞികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ഇ കുഞ്ഞിരാമൻ സ്വാഗതവും പറഞ്ഞു. M K C bureau, Trikaripur.
സർവോപരി ഈ വേദിയിൽ ഉപവിഷ്ടരായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമാരാധ്യരായ നേതാക്കളെ, ഇത്തവണ നമ്മുടെ മുമ്പിലുള്ള.